നാളുകൾ അങ്ങനെ കടന്നുപോയി. ദേശസഞ്ചാരത്തിന് പോയ യുവാവ് പല സ്ഥലത്തും അലഞ്ഞ് ഒടുവിൽ കേശവബ്രാഹ്മണന്റെ ഗ്രഹത്തിൽ വന്നെത്തി. ബ്രാഹ്മണ പത്നി യുവാവിനും ഭർത്താവിനും ഭക്ഷണം വിളമ്പി അവരെ ക്ഷണിച്ചു. അതിനിടയിൽ അവിടെയൊരു അപകടം സംഭവിച്ചു. ബ്രാഹ്മണന് ഒരു ചെറിയ കുട്ടിയുണ്ടായിരുന്നു. ഭക്ഷണം വിളമ്പുന്നതിനിടയിൽ ശല്യപ്പെടുത്തിയ അവനെ അമ്മ പിടിച്ചു തള്ളി. ബാലൻ അടുത്തുണ്ടായിരുന്ന വിളക്കിലേക്ക് മറിഞ്ഞു വീണു. തീ അവന്റെ ശരീരത്തിൽ പടർന്നു പിടിച്ചു. ആ ബാലൻ വെന്തു മരിച്ചു. ആർക്കും കുട്ടിയെ രക്ഷിക്കുവാൻ കഴിഞ്ഞില്ല. ബ്രാഹ്മണൻ ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരുന്നു. പത്നി വാവിട്ടലറി അയാളെ ശപിച്ചു. ദ്രോഹി, പിഞ്ചു കുഞ്ഞിന്റെ മരണം കണ്ടിട്ടും നിങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണോ? ബ്രാഹ്മണന് ഭാവവ്യത്യാസമൊന്നുമുണ്ടായില്ല. അയാൾ പറഞ്ഞു, നീയല്ലേ കുഞ്ഞിനെ തീയിൽ തള്ളിയിട്ട് കൊന്നത്? പക്ഷേ യുവാവ് ഭക്ഷണം കഴിക്കാതെ എഴുന്നേറ്റു. യുവാവ് പറഞ്ഞു, അങ്ങ് ഒരു മനുഷ്യനാണോ? സ്വന്തം കുഞ്ഞ് പൊള്ളലേറ്റ് ദാരുണമായി മരണപ്പെട്ട് കിടക്കുന്നു. അപ്പോഴേക്കും ഭക്ഷണം കഴിക്കുവാനാണ് അങ്ങേക്ക് ധൃതി. സമാധാനമായിരിക്കൂ എന്ന് കേശവൻ പറഞ്ഞു. അയാൾ ഒരു ഗ്രന്ഥവും ഒരു പാത്രത്തിൽ കുറെ ജലവും എടുത്തു. ആ ജലം ബ്രാഹ്മണൻ കുഞ്ഞിന്റെ ശരീരത്തിൽ തളിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ആ ബാലൻ ജീവനോടെ എഴുന്നേറ്റു വന്നു. ജീവനോടെ എഴുന്നേറ്റ് വന്ന ബാലൻ അമ്മയെ ആശ്ലേഷിച്ചു. ആ രാത്രി എല്ലാവരും ഉറങ്ങി. യുവാവ് മാത്രം ഉറങ്ങിയില്ല. ബ്രാഹ്മണന്റെ പെട്ടിയിൽ നിന്ന് ആ വിശിഷ്ട ഗ്രന്ഥം അയാൾ കൈക്കലാക്കി പുറത്തേക്ക് നടന്നു. താൻ വിവാഹം കഴിക്കുവാൻ ആഗ്രഹിച്ചുവെങ്കിലും മരണപ്പെട്ടു പോയ ആ യുവതിയെ ജീവിപ്പിക്കുവാൻ ഈ ഗ്രന്ഥത്തിലെ മന്ത്രത്തിന് കഴിയും എന്നോർത്തപ്പോൾ ആ യുവാവിന് സന്തോഷം അടക്കുവാനായില്ല. അയാൾ